തിലകം ചാർത്തി ശീകയും അഴകായി പല നാൾ പോറ്റിയ പുണ്യശിരസേ, ഉലകം വെല്ലാൻ ഉഴറിയ നീയോ വിലപിടിയാത്തൊരു തലയോടായി ആത്മവിദ്യാലയമേ. എന്താണ് ഞാനിങ്ങനെ പാടിയത്? ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തെക്കുറിച്ചാണ് നമുക്കിന്ന് അറിയേണ്ടത്. അപ്പം നമ്മുടെ ശരീരത്തിൽ നിന്ന് ജീവാത്മാവ് പോയി കഴിഞ്ഞാൽ ഒരു പരമാത്മാവുണ്ട് എന്നുള്ളൊരു സങ്കല്പമുണ്ട്. ഈ പരമാത്മാവ് ശരിക്ക് ഭഗവാനിലേക്ക് ലയിക്കുന്നു. ഭഗവാൻ എന്ന് വെച്ചാൽ ഭൂമി, ഗഗനം, ആകാശം. എന്ന് വെച്ചാൽ ആകാശം, ഗഗനം ആകാശമാണ്, വായു, ഇങ്ങനെ പഞ്ചഭൂതങ്ങൾ ചേർന്ന ഭഗവാനിൽ ലയിക്കുന്നു എന്നുള്ളൊരു ചൊല്ലുണ്ട്. എന്തൊക്കെയായാലും അവർക്ക് പോകേണ്ട യഥാർത്ഥത്തിലൊരു സമയമുണ്ട്. പലരും ജീവനെ ഹനിക്കുമ്പോൾ ആ ജീവനെ ഹനിക്കുന്ന അവരുടെ ആത്മാവിന് കൃത്യമായിട്ട് എൻ പാവമൊക്കെ അറിവാൻ ചിത്രഗുപ്തനുടെ സമ്പൂർണ്ണ ലിഖിതഗിരം കേട്ടു ധർമ്മവതി എന്നാണ്. ചിത്രഗുപ്തൻ പറയും ധർമ്മരാജാവിൻ്റെ അടുത്ത്, ഇന്ന സമയത്തെ ഇന്ന ആളിവിടെ എത്തിച്ചേരാൻ പാടുള്ളൂ. നമ്മൾ സിനിമയിൽ തന്നെ കണ്ടിട്ടുണ്ട് റഹ്മാൻ്റെയും തിലകൻ്റെയും, തിലകൻ കാലനായിട്ട് റഹ്മാൻ്റെ പെട്ടെന്നുള്ള മരണം, അയാൾ വേറെ പല ബോഡികളിലേക്ക് പോകാൻ ശ്രമിക്കുന്നതെല്ലാം നമ്മൾ കണ്ട ഒരു സിനിമയാണ്. എന്തായാലും ഇവിടെ ജീവാത്മാവ് എന്താണ്, പരമാത്മാവ് എന്താണ്? പരമാത്മാവ് ഭഗവാനിൽ ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ ജീവാത്മാവില്ലെന്നാണ്. പക്ഷേ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ കാലം തെറ്റിയ മരണങ്ങൾ, ഇപ്പോൾ ആക്സിഡൻറ്റ് അല്ലെങ്കിൽ സൂയിസൈഡ് തുടങ്ങിയ മരണങ്ങൾ സംഭവിക്കുമ്പോൾ ഈ ആത്മാക്കളെ അങ്ങോട്ട്, അതായത് മുകളിലേക്ക് എടുക്കാൻ പാടില്ല. നീ മുകളിലോട്ട് പോടേന്നൊക്കെ പറഞ്ഞ് കേട്ടല്ലേ, ചൊല്ലുണ്ടല്ലോ. അപ്പം നിന്നെ അങ്ങ് മുകളിലോട്ട് എടുക്കും എന്ന് പറയുന്നത് പോലെ മുകളിലേക്ക് അവിടെ ചെല്ലുമ്പോൾ പറ്റത്തില്ല, നിന്റെ സമയമായിട്ടില്ല, നീ പോയിട്ട് വരാൻ പറയും. അങ്ങനെ ഭൂമിയിലേക്ക് ഇവർ വരുന്നു എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഭൂമിയിലേക്ക് വന്ന് പല രൂപങ്ങളിലും സഞ്ചരിച്ച് പലരും പലരും കണ്ടതായിട്ട് തന്നെ ഉണ്ട്. എൻ്റെ അനുഭവത്തിൽ ഒന്ന് രണ്ട് സംഭവങ്ങൾ ഞാൻ പറയാം. അത് ഞാൻ എൻ്റെ നേരിട്ട് കണ്ട സംഭവങ്ങളാണ്. അങ്ങനെ ഈ ആത്മാക്കൾ ഭൂമിയിലേക്ക് വരികയും അവർ സഞ്ചാരം തുടങ്ങുകയും ചെയ്യും. അവരുടെ യഥാസമയം എത്തുമ്പോൾ മാത്രമേ ആ യമരാജാവിൻ്റെ സ്ഥാനത്ത്, യമരാജാവിൻ്റെ സന്നിധിയിലേക്ക് എത്തിച്ചേരാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, വർഷങ്ങൾക്ക് മുൻപ്, കുറേ വർഷങ്ങളായി ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിലെ പഠനമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് എൻ്റെ നാട് കൊല്ലമാണ്. അപ്പോൾ കൊല്ലം നാട്ടിൽ ഒരു കല്യാണ ആവശ്യത്തിന്, അപ്പോൾ കല്യാണം എന്ന് പറയുമ്പോഴത്തേക്ക് തലേന്ന് സദ്യയൊക്കെ ഒഴുക്കി എല്ലാ നാട്ടു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഗംഭീരമായിട്ടിരിക്കുന്ന ഒരു കാലഘട്ടമുണ്ട്.
ആ കാലഘട്ടം ഇപ്പോൾ അതെല്ലാം മാറി. ഇപ്പോൾ എല്ലാം നമ്മൾ ആഹാരമെല്ലാം മറ്റൊരാളെ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. പാചകക്കാരെ ഏൽപ്പിച്ച് അവർ കൊണ്ടുവന്ന് വിളമ്പുകയാണ് ചെയ്യുന്നത്. പണ്ട് അങ്ങനെയല്ല. നമ്മൾ ദേഹദണ്ഡം എന്ന് പറയും. ദേഹം കൊണ്ട് അധ്വാനിക്കുക. അപ്പോൾ എല്ലാ കുടുംബക്കാരും ചേർന്ന് ഒരു രാത്രിയിൽ ആഹാരമെല്ലാം ശരിയാക്കി സെറ്റപ്പ് ചെയ്യുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ കൊല്ലം ഡീസൻ്റ് ബുക്ക് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അപ്പോൾ ആ ഡീസൻ്റ് ബുക്കിലാണ് ബസ് ഉള്ളത്. അപ്പോൾ ലാസ്റ്റ് ബസ് ഡീസൻ്റ് ബുക്കിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു 11:30 മണിയൊക്കെ ആയെന്ന് തോന്നുന്നു. ഒരു 11 മണിയാവും ഡീസൻ്റ് ബുക്കിൽ ഇറങ്ങിയിട്ട്. അവിടെ നിന്ന് ഞാനൊരു ഏകദേശം ഒരു 2-2.5 കിലോമീറ്റർ നടന്ന് വേണം നമ്മുടെ കുടുംബ വീട്ടിലേക്കൊക്കെ പോകാൻ. അപ്പോൾ അവിടെ പോകുന്ന സമയത്ത് ഒരു 11:50 കഴിഞ്ഞ് 12 മണിയായി കാണും ഏകദേശം. ഈ പോകുന്ന വഴി എന്ന് പറയുന്നത് നല്ല നിലാവുള്ളൊരു രാത്രിയായിരുന്നു. അപ്പം തെങ്ങിൻ തോപ്പിലൂടെ ഒരു ഇടവഴിയുണ്ട്. പഴയ കാലഘട്ടം, ഇപ്പോഴത്തെ പോലെ പിന്നെ കൃത്യമായി പറഞ്ഞ ടാറിങ് റോഡുകളൊക്കെ കുറവാണല്ലോ നാട്ടിൻ പുറത്ത് ഇടവഴികളാണ്. അങ്ങനെ ഒരു ഇടവഴിയിലൂടെ, ഒരു തെങ്ങിൻ തോപ്പിൻ്റെ ഇടവഴിയിലൂടെ ഇങ്ങനെ ഞാൻ എൻ്റെ കുടുംബ വീട്ടിലെ കുടുംബക്കാരുടെ ഈ കല്യാണത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഞാൻ പോകുമ്പോൾ ഒരു പകുതി വഴി വെച്ച് ഈ തെങ്ങിൻ തോപ്പിലോട്ട് പോകുന്ന വഴിയിൽ വെച്ച് എൻ്റെ ആത്മാവിനെ കണ്ടു. സത്യം പറഞ്ഞാൽ ഒരു പഴയ പ്രായമുള്ളൊരു മനുഷ്യനാണ് അദ്ദേഹം. വർഷങ്ങളായിട്ട് ഞാൻ കണ്ടു പരിചയപ്പെട്ട ഒരാളുമാണ്. അപ്പം അദ്ദേഹം ഇങ്ങനെ എന്നെ കണ്ടു പെട്ടെന്ന് നിൽക്കുന്നു. എൻ്റെ അടുത്തൊന്നും എത്തുന്നില്ല, പക്ഷേ ദൂരെ ദൂരെ നടന്നാണ് സംസാരിച്ച് വരികയാണ്. അപ്പം എൻ്റെ അബോധ മനസ്സാണോ ബോധ മനസ്സാണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഈ വ്യക്തി ഞാൻ പോകേണ്ട വഴിയുടെ അവിടെ തിരിയുമ്പോഴത്തേക്ക് വലിയൊരു അലക്കുകാരുടെ കുളമുണ്ട്, ഈ അലക്കുന്ന ആൾക്കാർ, അപ്പോൾ അവരുടെ കുളമുണ്ട്. ആ കുളത്തിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേക്ക് പുള്ളി അവിടെ നിന്ന് അത് കഴിഞ്ഞിട്ട് പൊയ്ക്കോളാം മോൻ, ഇങ്ങനെ മുകളിലേക്ക് കയറി പൊയ്ക്കോളാൻ പറഞ്ഞു. ഞാനങ്ങ് പോയി. ഞാൻ പോയി അവിടെ ചെന്നപ്പോഴത്തേക്ക് ഒരു 12 മണിയായപ്പോൾ അവിടെ എത്തി. എല്ലാവരും ആഹാരം തേങ്ങ തിരുങ്ങുന്നു, മലക്കറി അരിയുന്ന, അങ്ങനെ ഒരു ബഹളമാണ്. അപ്പോൾ അവർ ഞാൻ ചെന്നപ്പോൾ അവർ ഞെട്ടിപ്പോയി. എടാ, നീ രാത്രി 12 മണിക്ക് അങ്ങനെ ഇവിടെ എത്തിയത്? അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഈ വരുന്ന വഴിയിൽ ഇന്ന ഒരു വ്യക്തിയെ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ആ വ്യക്തി എന്നോടൊപ്പം ഈ അലക്ക് കുളം വരെ ഉണ്ടായിരുന്നു. ആ കുളത്തിൻ്റെ അവിടം വരെ എത്തിയിട്ട് ഞാൻ ഈ കയറി വരികയായിരുന്നു ചെയ്തത്. അപ്പോൾ ഈ പേര് പറഞ്ഞപ്പോൾ അവരെല്ലാം പരസ്പരം മുഖത്തോടിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അയ്യോ അത് രാമൻ ചാന്നാരില്ലേ, ആ ചാന്നാര് മരിച്ചിട്ട് 2-3 വർഷമായിട്ട്, ഒരു കൂടിപ്പോയി 4 വർഷം വരും. അദ്ദേഹം ആ കുളത്തിൽ വീണാണ് മരിച്ചതെന്ന് പറഞ്ഞു. അപ്പം പുള്ളി ഈ ആത്മാവെന്ന് പറയണത് ശരിക്കും കുളം വരെ വന്നു തോന്നുന്നു. അപ്പം ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത് എൻ്റെ ബോധമണ്ഡലമാണോ അബോധമണ്ഡലമാണോ, എന്തായാലും ഞാൻ നേരിട്ട് അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞു എന്നുള്ളത് സത്യം. പിന്നെ ഈ ഒരു 2 വർഷങ്ങൾക്ക് മുൻപ് ഞാനൊരു പൂജയ്ക്ക് ഒരു 2 മണി സമയത്ത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കുടുംബ വീട്ടിലേക്ക് വരുന്ന വഴിയിൽ ഒരു ആശാരി മേശിരി മരിച്ചുപോയി. ഒരു 2-3 വർഷം കൊറോണ പിടിച്ച സമയത്തെങ്ങാണ്ടാണ് മരിച്ചത്. പുള്ളിയെ ഞാനിങ്ങനെ കടയുടെ മുൻപിൽ വെച്ച് കണ്ടു. ഇതേ ആശാരി മേശിരിയെ കണ്ട ഒരു വൈദ്യർ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു, പൂമണി വൈദ്യർ. അദ്ദേഹം അടുത്ത കാലത്ത് മരിച്ചുപോയി. അപ്പോൾ അദ്ദേഹം പറയുകയാണെങ്കിൽ എന്താണ്, ഈ ആത്മാക്കൾ സഞ്ചരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ജീവാത്മാവ് എന്താണ്, പരമാത്മാവ് എന്താണെന്നുള്ള മൂല്യം അവിടെ നമുക്ക് വ്യക്തമാകും. പലരും പറയും ഈ ആത്മാക്കളൊക്കെ എന്ന് പറയുന്നത് വെറും ശുദ്ധ നുണയാണെന്നൊക്കെ പറയും. എത്രയോ ഹൊറർ സിനിമ നമ്മൾ കണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പേടിച്ച ഒരു സിനിമ എന്ന് പറയുന്നത് ഭാർഗവി നിലയമാണ്. ബഷീറിൻ്റെ ഭാർഗവി നിലയം, നീല വെളിച്ചം. അതിലെ കഥാകൃത്ത് ഭാർഗവി എടുത്ത് സംസാരിക്കുന്നതൊക്കെ കാണുമ്പോൾ ശരിക്കും കുട്ടിക്കാലത്ത് ആ ഭാർഗവി ആരാണ്, ഭാർഗവിയുടെ ആത്മാവെന്താണ്, ആത്മാവിനെ എങ്ങനെയാണ് കിണറ്റിൽ തള്ളിയിട്ട് ആത്മാവ് എങ്ങനെ മുകളിലേക്ക് വന്നു, അത് കഥാകൃത്തിന്റെ അടുത്ത് എങ്ങനെ സംസാരിക്കുന്നു എന്നുള്ളതെല്ലാം വ്യക്തമായിട്ട് വൈക്കം മുഹമ്മദ് ബഷീർ നീല വെളിച്ചത്തിലൂടെ നമുക്ക് വരച്ചു കാട്ടുന്നുണ്ട്. ആ നീല വെളിച്ചമാണ് പിന്നീട് ഭാർഗവി നിലയമായിട്ട് വന്നത്. അതിൽ നമ്മുടെ മധുസാറായിരുന്നു ശരിക്കും ബഷീറിൻ്റെ റോൾ അഭിനയിച്ചത്. അപ്പോൾ അവിടെ ആത്മാവിൻ്റെ കൂടെ ആ ഭാർഗവി ഞാൻ എഴുതിക്കൊണ്ടിരിക്കുമ്പം എനിക്കിതൊന്നും ഇഷ്ടമല്ല, പുറകെ നിന്ന് നോക്കുന്നത്, വേണമെങ്കിൽ നീ എടുത്ത് വായിച്ചോ എന്നൊക്കെ പറയുന്ന കഥാകൃത്തിന്റെ ആ ഒരു ഭംഗ്യാന്തരേണയുള്ള ആ വാക്കുകൾ, അതൊക്കെ ഇങ്ങനെ മനസ്സിൽ നമ്മൾ വിചാരിക്കുമ്പം തീർച്ചയായിട്ടും ഈ പറയുന്ന ജീവാത്മാക്കൾ, അതായത് നേരത്തെ കാലം തെറ്റിയ മരണം നടക്കുന്ന ആത്മാക്കൾ ഭൂമിയിൽ ഇപ്പോഴും സഞ്ചരിക്കുന്നതായിട്ട് നമുക്കറിയാം. ഇപ്പം നമുക്ക് ഉദാഹരണം തന്നെ അറിയാം, കാറ് എന്ന് പറഞ്ഞൊരു സിനിമ എടുത്ത് ആ കാറിൽ വന്നപ്പോഴല്ലേ ആക്സിഡൻറ്റിൽ അതിൻ്റെ പ്രൊഡ്യൂസർ ഒരു അജിത്ത് എന്ന് പറഞ്ഞ ആൾ മരിച്ചത്. അത് മധുരയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുന്ന വഴിയിൽ, റോഡിൻ്റെ വഴിയിൽ എന്തോ പെട്ടെന്ന് കാണുന്നു. അത് സത്യം പറയാൻ ഞാനും അത് കണ്ടിട്ടുണ്ട്. ഞാൻ മുരളി അണ്ണനോട്, നടൻ മുരളി അണ്ണനോട് കൊടൈക്കനാൽ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന വഴിയിൽ ഇതേപോലെ ആത്മാക്കൾ നിഴലിങ്ങനെ സഞ്ചരിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ കവടിയാറ് വെള്ളയമ്പല റോഡിൽ വെച്ച് ഞാൻ രാത്രി 12:30 1 മണിയായപ്പോഴത്തേക്ക് ഇതേപോലെ ആത്മാക്കളുടെ നിഴലുകൾ സഞ്ചരിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ കാലം തെറ്റിയ മരണം നടന്ന ആത്മാക്കൾ ഇപ്പോഴും ഭൂമിയിൽ യഥേഷ്ടം സഞ്ചരിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഇതിൽ നിന്നെല്ലാം അവനവൻ്റെ അനുഭവങ്ങൾ വരുമ്പോൾ മാത്രമേ ഇതൊക്കെ നമുക്കുണ്ട് മനസ്സിലാവുകയുള്ളൂ. അനുഭവം ഇല്ലെങ്കിൽ അത് മനസ്സിലാവില്ലല്ലോ. അപ്പോൾ ആളുകൾ പറയാം അവൻ പറയേണ്ടത് വെറും വിഡ്ഢിത്തരമാണ്, ഓ പിന്നെ അനുഭവം എന്നൊക്കെ പറഞ്ഞു. സ്വയം ഇപ്പോഴും ഈ ഉദാഹരണത്തിന് പറഞ്ഞാൽ ഈ നമ്മുടെ പുലിയൂർ കുറിച്ചി ഉദയഗിരി കോട്ട, അവിടെ റെസ്റ്റ് ഹൗസ് ഉണ്ട്. നാഗർകോവിൽ കുമാരകോവിൽ റൂട്ടിൽ പോകുമ്പോഴത്തേക്ക് ഇടത് സൈഡിൽ കാണുന്ന പുലിയൂർ കുറിച്ചിയിലെ റെസ്റ്റ് ഹൗസിൽ ഇപ്പോഴും ആൾക്കാർ അവിടെ കിടക്കത്തില്ല. കാരണം ആ ഉദയഗിരി കോട്ട എന്ന് വെച്ചാൽ ഡെലനോയ് ഫോർട്ടാണ്. അത് ഉച്ചയ്ക്ക് 12 മണിക്ക് നമ്മൾ ആ ഫോർട്ടിലോട്ട് പോകുമ്പോൾ പോലും നമുക്ക് ഭയമുണ്ടാകും. ഒരു ഭയം, ഒറ്റയ്ക്ക് പോയാൽ ഭയങ്കര ഭയമായിരിക്കും. അപ്പം അതുകൊണ്ട് അധിവസിക്കുന്ന പലതും ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇപ്പം പനകളൊന്നുമില്ല നമ്മുടെ നാട്ടിൽ. പനയെല്ലാം വെട്ടി നശിപ്പിച്ചപ്പം യക്ഷികളെല്ലാം സ്ഥലം വിട്ടു എന്നാണ്. പിന്നെ അടഞ്ഞു കിടക്കുന്ന വീട്ടിൽ നമ്മൾ വീടൊക്കെ വാങ്ങിച്ചിട്ട് അടച്ചിട്ടിട്ട് പോകും. ഈ അടഞ്ഞു കിടക്കുന്ന വീട്ടിൽ ഈ ദുരാത്മാക്കൾ വസിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. അങ്ങനെ അടഞ്ഞു കിടക്കുന്ന വീടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ താമസിക്കാൻ പോകുമ്പോൾ അവിടെ പ്രത്യേക പൂജയൊക്കെ ചെയ്ത് ശുദ്ധിയാക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് ഗൃഹത്തിൽ താമസം തുടങ്ങാവൂ. അതുകൊണ്ട് ഇതെല്ലാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ ശ്രദ്ധ വളരെ അത്യാവശ്യമായിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പരിസര വീക്ഷണം മാത്രം പോരാ, നമ്മൾ അടഞ്ഞു കിടക്കുന്ന വീട് എങ്ങനെയാണ്, ആ വീട്ടിലെങ്ങനെ ദുരാത്മാക്കൾ വരുന്നു. കാര്യം അവിടെ ആരും ഇല്ലല്ലോ, അവർക്ക് വിഹരിക്കാൻ സ്ഥലം വേണ്ടേ? ഇപ്പം പനയില്ലാതെ യക്ഷി എവിടെ പോയിരിക്കും? അതേപോലെ ഈ ആത്മാവ് നഷ്ടപ്പെട്ട ദുരാത്മാക്കൾ എവിടെ പോകും? ഇങ്ങനെ അടഞ്ഞു കിടക്കുന്ന വീട്ടിൽ, അടഞ്ഞു കിടക്കുന്ന ഫ്ലാറ്റിൽ, ഈ അടുത്ത കാലത്തൊരു ഫ്ലാറ്റ്, ഞാൻ ഫ്ലാറ്റിന്റെ പേരൊന്നും പറയുന്നില്ല, താഴെ 11-ാമത്തെ നിലയിൽ താമസിക്കുന്ന ആളിന് 12-ാമത്തെ നിലയിൽ അടച്ചിട്ടിരിക്കുകയാണ്. ഒരു 5-6 വർഷമായിട്ട് അടച്ചിരിക്കുന്നത്. ആ വീട്ടിൽ ഗ്യാസ് ഉരുട്ടുന്നതും മേശ ഉരുട്ടുന്നതും അവിടെ അടി പിടി, അവിടെ ശബ്ദം കാലിട്ടടിക്കുന്നതെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ട്. അതറിഞ്ഞ് ഞാനും ഒരു ദിവസം ആ ഫ്ലാറ്റിലേക്ക് ചെന്നപ്പം എന്റെ അനുഭവത്തിലും അതുണ്ടായി. അപ്പം ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇത് അടഞ്ഞു കിടക്കുന്ന വീട് വല്ലപ്പോഴുമൊക്കെ തുറന്ന്, എന്തിനാ ജനലൊക്കെ വെച്ചിരിക്കുന്നത്? ജനലൊക്കെ തുറന്ന് ശുദ്ധവായു വീട്ടിനകത്തേക്ക് കയറുമ്പോൾ, പ്രകാശമകത്തേക്ക് കയറുമ്പോൾ ബാക്ടീരിയ വൈറസും പോകും, ഈ പറയുന്ന ദുരാത്മാക്കളും പോവുക തന്നെ ചെയ്യും. അങ്ങനെയുള്ള ഒരു വീക്ഷണമായിരിക്കട്ടെ നമ്മുടേത്.